ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും, welcome back to my YouTube channel.
അപ്പൊ ഗൈസ്, ഞാൻ ഇൻട്രോ പറഞ്ഞ ആ ഒരു ഇതല്ല നമ്മൾ എന്ത് ചെയ്യണത്, വീഡിയോ എടുക്കണത്. ഞാൻ ഒരു ഡേ ഇൻ my life എടുക്കാന്നാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പൊ നമ്മൾ ഇന്ന് കുറേ വീഡിയോസ് ഒക്കെ ഷൂട്ട് ചെയ്തൊരു ദിവസമായിരുന്നു. അപ്പൊ ഈ ഒരു ഇത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ക്യാരക്ടർ സ്വിച്ച് ചാലഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ട് അതിൻ്റെ ഒരു ഇൻട്രോ എടുക്കായിരുന്നു. രാവിലെ ചായയും കുടിച്ചിറങ്ങിയിട്ട് നേരെ അതിനാണ് പോയിട്ടുണ്ടായിരുന്നത്. അത് കഴിഞ്ഞിട്ട് ഞാനിട്ട ഡ്രസ്സ് ഇതാ നവർ എടുത്തിട്ട് എനിക്ക് നല്ല ഇഷ്ടമായിട്ട് ആ ഒരു ഡ്രസ്സോൾ ഇട്ടപ്പം എൻ്റെ ആ ഒരു ടോപ്പ് നല്ല രസമുണ്ടായിരുന്നു, ഒക്കെ ഇട്ടിട്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു. പാൻറ്റിൻ്റെ ആവശ്യമൊന്നും വന്നില്ല, അതൊരു ഉടുപ്പ് പോലെ ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ ഞങ്ങൾ ഭയങ്കര ഫണ്ണായിട്ട് ചെയ്തൊരു ചാലഞ്ച് ആയിരുന്നു കേട്ടോ. കാരണം ഞങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം ട്രോളാൻ കിട്ടിയ അവസരമായിരുന്നല്ലോ. അപ്പം നൗറാക്ക് അങ്ങനെ ഫണ്ണായിട്ട് ഇന്നെ ട്രോളാൻ മാത്രം ഒന്നും ഒക്കെ കിട്ടിയില്ല. പക്ഷെ എനിക്ക് നല്ല കുറേ കിട്ടിയത്. ഞാൻ ഇരുന്നിരുന്നോളെ കുറേ ട്രോൾ ചെയ്തിരുന്നു. ഭയങ്കര രസമായിട്ട് ഞങ്ങൾ ചെയ്തതായിരുന്നു കേട്ടോ.
എടി നൗറ.
കുഞ്ഞത്താ, എൻ്റെ ഒരു ഫോട്ടോ എടുത്തരണേ, ഞാൻ പോസ്റ്റ് ഇട്ടുതരാം. കിട്ടിയോ? കുഞ്ഞാത്തൊക്കെ ഞാൻ എത്ര വട്ടം എടുത്തരും. കുഞ്ഞാത്ത അവിടെ നിന്നിട്ട് എന്തെങ്കിലും തെറ്റിച്ച് അപ്പോഴും ഞാൻ എടുത്തരും, ഇവിടെ നിന്ന് തെറ്റിച്ച് അപ്പോഴും ഞാൻ എടുത്തരും. ഞാൻ എന്തെങ്കിലും ചെയ്തിട്ട് ഞാൻ എന്തെങ്കിലും ചെയ്തു ആർക്കും ഒന്നും പറ്റൂല.
നൗറ, എന്റെ ഒരു ഫോട്ടോ എടുക്ക്. ആ റോസ കൊടുത്ത ഞാൻ വീഡിയോ എടുക്കാൻ സ്റ്റാർട്ടല്ലേ?
ഹായ് പാട്ട്. ദബിടി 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 ദിബിടി. ഓ, ഈ ഡ്രസ് എനിക്ക് നല്ല രസമുണ്ടല്ലേ കുഞ്ഞാത്താ? അത് എനിക്ക് ഭയങ്കര രസം, എനിക്ക് ഭയങ്കര ഇഷ്ടായി. എന്തത് എല്ലാ ദിവസവും എല്ലാ സാധനങ്ങളും കുഞ്ഞാത്താക്കാൻ എല്ലാത്തിനും മുമ്പിൽ വേണമെന്ന് ഞാനെന്താ ചെയ്യുക? ഇവിടെ വെക്ക്. അക്കുത്തിക്കുത്താന വരുമ്പോ എന്റെ കൈന്റെ മേലെ, എന്റെ കൈന്റെ മേലെ വെച്ചോ, കൈന്റെ മേലെ വെച്ചോ. കരി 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 വെക്ക്. അക്കുത്തിക്കുത്താൻ എന്തിനാ ഇത് കാലിന്റെ വിരലൊക്കെ എന്റെ മേത്ത് നാട്ടുന്ന? എനിക്ക് എന്തോ ഒന്നും പറഞ്ഞാൽ മനസ്സിലാക്കുന്നത് കാലിൽ.
അങ്ങനെ നെവിൻ നൗറിൻ കളിക്കണ ആ ഒരു സിറ്റുവേഷൻ എടുക്കാൻ വേണ്ടിയിട്ട് ഇനി ചെയ്തിരുന്നത്. അപ്പം എപ്പോഴും ലാസ്റ്റ് അടിയായിട്ട് നെവിത് കരയലായിരുന്നു. അപ്പം ഞാൻ ഓനെ കുറേ എന്തൊക്കെയോ പറഞ്ഞിട്ടും കരഞ്ഞില്ല. ലാസ്റ്റ് ഞാൻ നാല് ചീത്ത പറഞ്ഞു. ഞാൻ ചീത്ത പറഞ്ഞാൽ ഭയങ്കര സങ്കടം ആൾക്ക്. ഒരു രണ്ട് മൂന്ന് വട്ടം പറയുമ്പോൾ തന്നെ ഓനെ സൗണ്ട് മുഖമൊക്കെ മാറും. പിന്നെ അങ്ങോട്ട് ഓൻ കരയാൻ തുടങ്ങി. ഓൻ കരയാൻ തുടങ്ങിയാൽ പിന്നെ ദേഹോപദ്രവമാണ് ഗൈസ്. മറ്റേ നാഗവല്ലി മേത്ത് കയറിയ മാതിരിയാണ്, പിന്നെ ഒന്നും പിടിച്ചാൽ കിട്ടൂല. അതുകൊണ്ട് വീഡിയോക്ക് വേണ്ടിയിട്ട് ഞാൻ ഓനേക്കൊന്ന് കുറേ തല്ലൊക്കെ വാങ്ങേണ്ടി വന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാൻ കുറേ നേരം ഇരുന്ന് ആശ്വസിപ്പിക്കേണ്ടി വന്നു കേട്ടോ.
പറഞ്ഞത് ഇജ് ഇജ് കുട്ടിക്ക് കാരണമൊക്കെ അഭിനയിക്കാനൊക്കെ അറിയൂല്ലേ? ചൊങ്കടായോ? ഏ, ചൊങ്കരായോ? എന്തിനാ കരയണേ?
പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ആള് കുറച്ചൊക്കെ റെഡിയായി വന്നു കേട്ടോ. അപ്പം നൗറൊന്നും അവനെ സമാധാനിപ്പിക്കാൻ വേണ്ടി അടുത്തിരുന്നിട്ടൊരു ആക്ഷനൊക്കെ ഇട്ട് നോക്കിയാണ്. ഓൻ വിചാരിക്കണ്ടോ എന്താ പഠിച്ചോനെ വെള്ളം കിട്ടാണ്ട് മരിച്ചാൻ കിടക്കേറ്റാണ് ഇജാതി അഭിനയമൊക്കെ അഭിനയിച്ചതെന്നൊക്കെ. അങ്ങനെ ഓനൊക്കെ റെഡിയായി ഞങ്ങൾ കുറേ നേരം ആ വീഡിയോസൊക്കെ എടുത്തിരുന്നു. പിന്നെ വാലന്റൈൻസ് ഡേ വന്ന ആ ഒരു സമയമായിരുന്നു കേട്ടോ. ആ ഒരു വൺ വീക്ക് ആയിരുന്നല്ലോ മൊത്തം റോസ് ഡേ, ചോക്ലേറ്റ് ഡേ, മറ്റേത് മണ്ണാങ്കട്ട എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ അതിന് സ്പെഷ്യലായിട്ട് എന്ത് ചെയ്യാന്ന് കുറേ ആലോചിച്ച്. നമുക്ക് പിന്നെ പ്രത്യേകിച്ച് ചെക്കനോ കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് പോലൊന്നും വെച്ച് വീഡിയോ എടുക്കാനൊന്നും പറ്റൂലല്ലോ. അപ്പൊ ആ സ്ഥിതിക്ക് ഞങ്ങൾ വിചാരിച്ചു ചെക്കനില്ലെങ്കിൽ നമ്മൾ ചെക്കനെ ഉണ്ടാക്കും. ഞാൻ അങ്ങനെ സൈനബാക്ക് കോയാക്കാൻ ഉണ്ടാക്കിയിട്ട് ഞങ്ങൾ എല്ലാ ഡേയിലും ഓരോ വീഡിയോസ് എടുത്ത് അങ്ങനെ അങ്ങ് സന്തോഷം കണ്ടെത്തി. ഓളോട് ഞാനൊരു റോസാപ്പ് പറിക്കാൻ പറഞ്ഞതാണ് റോസ് ഡേന്റെ വീഡിയോ എടുക്കാൻ വേണ്ടി. ഓൾ ആ പൂക്ക് പകരം ചെടി അടക്കം പറിച്ചെടുത്ത് ഉമ്മയാണെങ്കിൽ കണ്ടിട്ടില്ല, കണ്ടിക്കണമെങ്കിൽ മിക്കവാറും ആ കാര്യത്തിലെ തീരുമാനമായേനെ, ഇനി കാണുമ്പോൾ റെഡി ആയിക്കോളും. അപ്പൊ അതിന്റെ ഒരു വീഡിയോസ് ഞങ്ങൾ സെറ്റ് ചെയ്തു. ഞങ്ങൾ കുറേ ഇങ്ങനെ ആലോചിച്ച് ആലോചിച്ചിരുന്നിട്ടായിരുന്നു ആ ഒരു തീം കണ്ടുപിടിച്ചിരുന്നത്. ഓരോ ഡേയിലും സ്പെഷ്യലായിട്ട് കൊയാക്കിയും സൈനബിയായിട്ട് ഫണ്ണായിട്ടുള്ള ആ ഒരു മൂമെന്റ്സ് ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളത്. അല്ലാതെ ഇപ്പോൾ വാലന്റൈൻസ് ഡേയിൽ ഞങ്ങൾ സ്പെഷ്യലായിട്ട് എന്തിറക്കാനല്ലേ. അപ്പൊ അതിന്റെ വീഡിയോസ് കുറച്ചു നേരം നിന്നിട്ട് എടുത്തു. ഭയങ്കര വെയിലായിരുന്നു കേട്ടോ ഇവിടെ. ഇപ്പോഴത്തെ ഒരു കാലാവസ്ഥ എന്ന് പറഞ്ഞാൽ രാവിലെ ഭയങ്കര തണുപ്പും മഞ്ഞൊക്കെ മൂടിക്കെട്ടി ഒരു പതിനൊന്ന് മണിയാകുമ്പോഴേക്കിനും നട്ടാപ്പുരി വെയിലായിരിക്കും. അപ്പൊ ആ ഒരു സമയത്ത് ഇറങ്ങിയ വീഡിയോക്ക് നല്ല ക്ലാരിറ്റി കിട്ടും. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, ആ വെയിലത്ത് കടന്ന് അനുഭവിക്കുക എന്ന് പറഞ്ഞതൊരു വല്ലാത്തൊരു അനുഭവം തന്നെയാണ്. അപ്പൊ ഞങ്ങൾ അങ്ങനെ എന്ത് ചെയ്തു, ചോക്ലേറ്റ് ഡേ, മറ്റേ റോസ് ഡേ എന്നൊക്കെ പറഞ്ഞ് കുറേ നേരം വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്തു. പിന്നെ ഉച്ചക്കുള്ള ഫുഡൊക്കെ സെറ്റ് ചെയ്തു. ചിക്കൻ ഉണ്ടായിരുന്നു. അപ്പൊ ഞങ്ങൾ വിചാരിച്ചു ഇന്ന് ചിക്കൻ പൊരിച്ചിട്ട് ചിക്കൻ ഫ്രൈയും ചോറും ആക്കാം. അതിൻ്റെ ഇടയിൽ കുറച്ചൊക്കെ നോമ്പിന്റെ പണിയാളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു ഉച്ചയൊക്കെ കഴിഞ്ഞതിന് ശേഷം ചോറൊക്കെ തിന്നതിന് ശേഷം നേരെ ഞങ്ങൾ എന്ത് ചെയ്തു, മൂത്താപ്പി മൂത്തമ്മ ഉണ്ടായിരുന്നു. അപ്പൊ ഞാനും ഉമ്മയും കൂടി ഞങ്ങളെല്ലാവരും കൂടി തറവാട്ടിലൊന്ന് പോവാന്ന് വിചാരിച്ചു. വേറെ ഒന്നുമല്ല, അമ്മായിയും അമ്മായി കാക്കയും വന്നിട്ടുണ്ടായിരുന്നു. അമ്മായി കാക്ക കുറച്ച് കഴിഞ്ഞിട്ട് ഗൾഫിൽ നിന്ന് വരുന്നൊരു സമയമാണ്. അപ്പം കുറച്ചായിട്ട് കണ്ടിട്ടില്ലല്ലോ. അപ്പം അങ്ങനെ കാണാനൊക്കെ പൂതിയായിപ്പം അങ്ങനെ പോയതായിരുന്നു. അപ്പം ഞങ്ങൾ നേരെ പോയി. പിന്നെ എൻ്റെ ഉപ്പാൻ്റെ മൂത്ത പെങ്ങൾ, എൻ്റെ മൂത്ത അമ്മായി വരാൻ നിൽക്കുന്നുണ്ട്. അപ്പം അമ്മായിനെ വെയിറ്റ് ചെയ്തിട്ട് ഞങ്ങൾ നിൽക്കുകയായിരുന്നു. പോയി ഫുഡൊക്കെ കഴിച്ചു അവിടുന്നും. പിന്നെ അവരെല്ലാവരെയും കണ്ടു സന്തോഷത്തോടെ നമ്മൾ പിരിഞ്ഞു. തിരിച്ചു വരുമ്പോൾ മൂത്താപ്പാക്ക് ചെരുപ്പ് മേടിക്കാനുണ്ടായിരുന്നു. അപ്പം അങ്ങനെ ഷോപ്പ് കയറിയിട്ട് ഞങ്ങൾ എന്ത് ചെയ്തു, ചെരുപ്പ് മേടിച്ചു. മൂത്താപ്പാക്കും മൂത്തമ്മാക്കൊക്കെ വീട്ടിലിടാനും ഒക്കെ ഉള്ള ചെരുപ്പൊക്കെ വാങ്ങി. അത് കഴിഞ്ഞിട്ട് നേരെ തിരിച്ച് വീട്ടിലെത്തിയപ്പോഴേക്കിനും വൈകുന്നേരം ആയിട്ടുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ രാവിലെ എടുത്തു വെച്ച വീഡിയോ എന്ന് പറയുന്നത് ഒരു ടെഡി ഡേ വരെയോ ഒക്കെ ആയിട്ട് നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ. അതിൻ്റെ നെക്സ്റ്റ് ഡേ ആണ് പതിനാലാം തീയതി, അതായത് വാലന്റൈൻസ് ഡേ വരുന്നത്. അപ്പം ഈ ഒരു വീഡിയോ അതിന് മുന്നേ എടുത്ത് തീർത്താലല്ലേ നമുക്ക് വാലന്റൈൻസ് ഡേ സ്പെഷ്യൽ എന്നിട്ട് ഇടാൻ പറ്റുള്ളൂ. വാലന്റൈൻസ് ഡേ കഴിഞ്ഞിട്ട് ഇതിട്ടിട്ട് പിന്നെ വലിയ കാര്യമില്ലല്ലോ. അപ്പോൾ വൈകുന്നേരം തന്നെ ഞങ്ങൾ എന്ത് ചെയ്തു, അപ്പം ഇരുന്ന് ആലോചിച്ച് സ്കിറ്റൊക്കെ സെറ്റാക്കിയിട്ട് വേഗം പോയിട്ട് ബാക്കി സ്കിറ്റും കൂടിയും പ്രിപ്പയർ ചെയ്തെടുത്തു. ഞങ്ങൾ ഫസ്റ്റ് വിചാരിച്ച രീതിക്ക് അല്ല എടുത്തിട്ടുണ്ടായിരുന്നത്. കുറച്ച് കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് വേറെ കുറച്ച് ഐഡിയകളൊക്കെ കത്തിയപ്പോൾ ഞങ്ങൾ ആ ഒരു രീതിക്കായിരുന്നു എടുത്തിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ വൈകുന്നേരം നേരമായപ്പോൾ ചായ പോലും കുടിക്കാതെ ഞങ്ങൾ എന്ത് ചെയ്തു, കുത്തിരുന്നിട്ട് വീഡിയോ ഫുള്ള് എടുത്ത് കംപ്ലീറ്റ് ആക്കി. പിന്നെ ചായക്കുടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോൾ ഞാൻ എന്ത് ചെയ്തു, പുതിയതായിട്ട് ഒരു ആർട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു, ഒരു ഡ്രോയിങ്. എല്ലാ പ്രാവശ്യവും നമ്മൾ എ ഫോർ ഷീറ്റിലും അതിലൊക്കെയാണല്ലോ വരക്കാറുള്ളത്. മണ്ഡലാർട്ടൊക്കെ ഞാൻ കുറേ വരച്ചിട്ടൊക്കെ ഉണ്ട്. പക്ഷെ എനിക്ക് തോന്നി ഇത്തവണ എന്തായാലും കുറച്ചും കൂടി ഒരു ഡിഫറെൻ്റ് ആയിട്ട് എന്തിൽ വരക്കാം, ചാർട്ടിൽ കുറച്ചും കൂടി വലുതാക്കി വരക്കാം, കാണാൻ ഭയങ്കര ഭംഗിയായിരിക്കുമല്ലോ. അപ്പം ഞാനൊരു ആഫ്രിക്കൻ ഗേളിൻ്റെ ഒക്കെ ഒരു തീമായിരുന്നു എടുത്തിട്ടുണ്ടായിരുന്നത്. പക്ഷെ പറഞ്ഞിട്ട് ഒരു കാര്യമില്ല ഗൈസ്, മണ്ഡലാർട്ട് കാണാനേ ഭംഗിയുള്ളൂ. അതിന്മേൽ പണി എടുക്കുക എന്ന് പറഞ്ഞാൽ കുറച്ചൊന്നുമല്ല, കുറച്ചധികം ഇടങ്ങാറാണ്. ഞാൻ എന്നിട്ട് അങ്ങനെ കുത്തി ഇരുന്ന് വരച്ച് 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 എനിക്ക് തന്നെ മടുത്തിക്കണം. നമ്മൾ ഈ മൈലാഞ്ചി ഡിസൈനൊക്കെ ഇടുന്ന പോലെ ഭയങ്കര കുഞ്ഞിതാക്കി ഇടണമല്ലോ, അപ്പോഴേ അതിൻ്റെ ആ ഒരു ഭംഗി, ഒരു പെർഫെക്ഷൻ ലാസ്റ്റായിട്ട് നമുക്ക് നല്ലോണം കിട്ടുള്ളൂ. അപ്പം ഞാൻ മെനക്കെട്ടിരുന്ന് രണ്ട് മൂന്ന് ദിവസമായി കഴിയുമ്പോൾ പണി എടുക്കണ്. അപ്പം ഏകദേശം അത് ഓൾമോസ്റ്റ് നല്ല രീതിക്ക് കൊണ്ടുവരാനായിട്ട് ട്രൈ ചെയ്തിട്ടുണ്ട്. അപ്പം ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ എന്ന് പറഞ്ഞത്. ഇനി ഇത് കംപ്ലീറ്റ് ചെയ്തിട്ട് പോയി കിടക്കണം. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം നെക്സ്റ്റ് വീഡിയോ ഒക്കെ ആയിട്ട് വരുന്നത് വരെ ടാറ്റാ, ബൈ.